നന്നായിട്ട് ഒരുക്കണം, എനിക്ക് ഓണപ്പരിപാടി ഉള്ളതാ.
ചേച്ചി, എന്റെ കഴിവ് മൊത്തം ഞാൻ പുറത്തെടുക്കുമെന്ന് അടങ്ങിയിരിക്കും. ഓ, എനിക്ക് കസേര കളിക്ക് ഫസ്റ്റ് കിട്ടി ഗൈസാ. ഓ, ഇത് തീരുന്നില്ലേ? ഓ, ഇവളുമാർ ഈ കോനാൻ ബീച്ച് കഴിഞ്ഞായിരുന്നെങ്കിൽ ഒന്ന് ഉണ്ണാൻ പോവായിരുന്നു. നല്ല പരിപ്പിന്റെ മണം വരുന്നു, ഇപ്പൊ വിളമ്പുമായിരിക്കും. ഓ, അവളുടെ ഒരു സ്റ്റൈല്. നിനക്ക് തോന്നിയില്ലേ അത്? എനിക്ക് തോന്നി.
എടി, അങ്ങനൊന്നും പറയാതെ, പാവോടെ, അങ്ങനെയൊന്നും ഇല്ലടേ.
ആള് ശരിയല്ല, ആള് ശരിയല്ല. അതെ, ഇവനോട് സംസാരിച്ചോണ്ടാ, ഇവനോട് പഞ്ചാര അടിക്കുന്ന ഞാൻ കണ്ടതാ, അതുകൊണ്ടാ. അയ്യോ, ഊണ് വിളമ്പി. ഓ, വാ വാ വാ, വേഗം. മക്കളെ, കുറച്ച് തോനെ വെച്ചോടാ, ചൂട് വെച്ചോടാ, പോവാന്നോ?
അയ്യോ ദൈവം, എന്റെ ലിപ്സ്റ്റിക്ക് പോവല്ലേ.
വയറും കാണിച്ചോണ്ടാന്നോടി വരുന്നത്?
ഇയാളെ തോറ്റ്.
നാട്ടുകാർ കണ്ട എന്തോ പറയൂടി? എല്ലാമാരുടെയും കണ്ണ് നിന്റെ അടുത്താ, കണ്ടോ?
ഇയാൾ എന്തി കാണിക്കുന്നേ? ശ്ശെ, വിട, ഇങ്ങേര് എന്തോ കാണിക്കുന്നെ? ഇതിന്റെ സ്റ്റെപ്പ് ഇങ്ങനല്ലേടാ? ആ, എനിക്കറിയായിരുന്നു.
എടാ, എല്ലാരും എന്റെ ചുറ്റിനും നിന്ന് കളിക്കും. ഇങ്ങോട്ട് വാടി, നീ ഇങ്ങോട്ട് വാ.
Come on, ആയി, ആയി, ആയി. ആയി, ആയി.